ഒമാനിലെ ഓൺലൈൻ ഭക്ഷണ വിതരണ വിപണിയിൽ വൻ മുന്നേറ്റം. വിപണി മൂല്യം പ്രതിവർഷം നൂറ് മില്യൺ റിയാലെന്ന് ഗതാഗത മന്ത്രി സയ്യിദ് അൽ മവാലി പറഞ്ഞു. ഓരോ ഇരുന്നൂറ് വാഹനങ്ങൾക്കും ഇരുപത് ഒമാനികൾക്ക് തൊഴിൽ നൽകണമെന്ന് നിർബന്ധമാക്കി മന്ത്രാലയം. രണ്ടായിരം മോട്ടോർ സൈക്കിളുകൾക്കാണ് ലൈസൻസ് നൽകിയിട്ടുള്ളത്.
സുൽത്താനിലെ ഓൺലൈൻ ഭക്ഷണ വിതരണ വിപണി മൂല്യം പ്രതിവർഷം നൂറ് ദശലക്ഷം റിയാലിൽ കൂടുതലാണെന്ന് ഗതാഗത മന്ത്രി സയ്യിദ് അൽ മവാലി പറഞ്ഞു. മസ്കറ്റ് ഗവർണറിൽ മാത്രം ഏകദേശം ആറായിരം ഡെലിവറി സേവന തൊഴിലാളികളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓൺലൈൻ ഭക്ഷണ വിതരണത്തിൽ മാസങ്ങൾക്ക് മുമ്പുണ്ടായ തടസ്സം മേഖലയിലുടനീളം ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. ഒൻപത് അംഗീകൃത ഇടനില സേവനദാതാക്കൾക്ക് ലൈസൻസുകൾ നൽകിക്കൊണ്ടാണ് അധികാരികൾ നിയന്ത്രണ ചട്ടക്കൂട് പുനഃക്രമീകരിച്ചത്. പുതിയ മാതൃകയിൽ ഈ കമ്പനികൾ പ്ലാറ്റ്ഫോമുകൾക്ക് പകരം ഡെലിവറി പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഏകദേശം രണ്ടായിരം മോട്ടോർ സൈക്കിളുകൾക്ക് മന്ത്രാലയം പെർമിറ്റുകൾ നൽകിയിട്ടുണ്ട്. ലൈസൻസുള്ള ഓരോ ഇരുന്നൂറ് മോട്ടോർ സൈക്കിളിനും ഇരുപത് ഒമാനികളെ നിയമിക്കണമെന്ന നിബന്ധന അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഒമാനി ഉടമസ്ഥതയിലുള്ള ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പിന്തുണക്കുന്നതിനും ഈ സമീപനം സഹായിച്ചിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Media one, Muscat.